ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോऽന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞഃ സ്വരാട്. തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ. തേജോവാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോऽമൃഷാ. ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
ഏതൊരു അതീന്ദ്രിയമായ ഉണ്മയിൽ നിന്നാണോ വിശ്വമുണ്ടാവുകയും നിലകൊള്ളുകയും ഇല്ലാതാവുകയും ചെയ്യുന്നത്, അതിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. എല്ലാ നിലനിൽക്കുന്ന വസ്തുക്കളിലും സത്തയായിരിക്കുകയും ആ സത്തയിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുകയും ചെയ്യുന്നു അത്. സ്വയംപ്രഭവും ആത്മബോധസ്വരൂപവും ബ്രഹ്മാവിന് സങ്കല്പമാത്രേണ വേദമോതിക്കൊടുത്തതുമായ ആ പരമ്പൊരുളിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. മഹർഷികൾക്ക് പോലും അത്ഭുതമൊടുങ്ങാത്തതും സൃഷ്ടി മുഴുവൻ ഉണ്മയെന്ന് തോന്നിപ്പിക്കുന്ന പ്രഭാവമുള്ളതുമായ ആ ഭഗവാന്റെ പ്രഭ കൊണ്ട് മായാമോഹമില്ലാതാവുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു.